Hello everyone, welcome to another video. ഇറച്ചിയോ മീനോ മുട്ടയോ ഇല്ലാതെ നമുക്ക് ആർക്കെങ്കിലും ഫുഡ് ഇറങ്ങോ? എന്നാൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് എന്നും ഇത് മാത്രം മതിയാവും കേട്ടോ. കുറച്ച് അരിയും അതുപോലെ തന്നെ ഇച്ചിരി പച്ചക്കറിയൊക്കെ ഇട്ടിട്ട്
നേരെ കുക്കറിലിട്ട് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ച് നോക്കൂ.
നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ അത് മാത്രം മതിയാവും. ഇതുണ്ടാക്കാനായിട്ട്
ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ്. അത് ചെറുതായി അരിഞ്ഞതും പിന്നെ ഈ ഒരു പാത്രത്തിൽ പകുതിയോളം ഗ്രീൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത മൂന്ന് വലിയ തക്കാളിയാണ്. പിന്നെ രണ്ട് വലിയ ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതുപോലെ കുറച്ച് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് പച്ചക്കറികളാണോ ഇഷ്ടം ആ പച്ചക്കറികളൊക്കെ ഇതിലിട്ട് കൊടുക്കുക. നമുക്ക് ക്യാരറ്റ് എടുക്കുക, സോയാബീൻ എടുക്കുക, അതൊക്കെ നമ്മളെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ റൈസൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നും നമുക്ക് ഇറച്ചിയും മീനും മുട്ടയൊക്കെ ഉണ്ടായിക്കോളണം എന്നില്ല. ഇല്ലാത്തൊരു സമയങ്ങൾക്ക് വേണ്ടി ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ ഇതന്നെ ഉണ്ടാക്കുള്ളൂ. ഒക്കെ ഉണ്ടാക്കിയാൽ ഒരു ഒരുപാട് പച്ചക്കറികൾ നമ്മളെ മക്കളൊക്കെ കഴിക്കുകയും ചെയ്യും. അതുപോലെ നമ്മളെ മക്കൾക്ക് ആരോഗ്യം കാര്യങ്ങളും ഒക്കെ കിട്ടും. നമ്മളെ ഉമ്മമാർക്കൊരു സംതൃപ്തിയാണല്ലേ. ഞാനിവിടെ ഒരു മിക്സി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞു വെച്ച മൂന്ന് വലിയ തക്കാളി ഇതിലോട്ടേക്ക് ഇടുന്നുണ്ട്. തക്കാളിയൊക്കെ അത്യാവശ്യം പഴുത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി കംപ്ലീറ്റ് ആയിട്ട് ഇതിലിട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുത്ത് വരുന്നുണ്ട്. ഇത് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ തക്കാളി ചെറുതായി കട്ട് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി അരിഞ്ഞ് പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റൈസ് റെഡിയാക്കാം. വളരെ പെട്ടെന്ന് റെഡിയാവും. ഒരു കുക്കറിൽ രണ്ട് വിസിൽ മാത്രം അടിച്ചാൽ മതി. കുട്ടികൾക്കൊക്കെ രാവിലെ ലഞ്ചൊക്കെ ലഞ്ച് ബോക്സൊക്കെ റെഡിയായി കൊടുക്കുന്നവർക്ക് അറിയണ്ടാവുമല്ലോ രാവിലത്തെ തിരക്കൊക്കെ.
അങ്ങനത്തെ ഓട്ടപ്പാച്ചിലിനിടയിൽ വേഗം തയ്യാറാക്കാൻ പറ്റും.
നമുക്കായാലും വിശക്കുന്ന സമയത്ത് നല്ല ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ചും കഴിക്കാനും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പം ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് അതിലോട്ടേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. പിന്നെ നമ്മളൊരു അഞ്ചോ ആറോ ഗ്രാമ്പു, ഒരു നാലഞ്ച് ഏലക്കായും ഒരു രണ്ട് പീസ് കറുവപ്പട്ടയും പിന്നെ കറുവപ്പട്ടൻ്റെ ഇല രണ്ടെണ്ണയും സർവ്വസുഗന്ധിൻ്റെ ഇലയും രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഈ ഇലകളൊന്നും ഇല്ലെങ്കിൽ അത് ഇടേണ്ട കാര്യമില്ല. അഥവാ ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളവരെന്തായാലും ചേർത്തിട്ട് തയ്യാറാക്കുക. പിന്നെ നമ്മൾ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായി വാടി ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇപ്പം അത് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ വലിയുള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള സാധനങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ്, പിന്നെ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ നടു ചീന്തി കൊടുത്തിട്ടൊന്നുമില്ല, അത് അങ്ങനെ അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്തത്. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങളെ കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ ഇത് കഴിക്കുന്ന കാണാം. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇത് രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതാക്കാം, റെഡിയാക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ലഞ്ചായിട്ട് യൂസ് ചെയ്യാം. ഇത് ഒരു പ്രാവശ്യം തിന്നാലും മടുപ്പൊന്നും തോന്നൂല, അത്രയും ടേസ്റ്റാണ്. ഇങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് പൊട്ടിയൊന്നും പോവില്ല, നല്ല വെന്തിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച തക്കാളി. ഇനിയിപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് തക്കാളി കൂടുതൽ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ മൂന്ന് തക്കാളി അരച്ചതാണ്, അത് ഇതിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. കൂടുതൽ തക്കാളി ചേർക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ. അതിനകത്ത് ഇതിലോട്ടേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഈ തക്കാളിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടുന്ന വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിനുള്ള അരി കഴുകിയെടുക്കുക. ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഏത് റൈസ് നമുക്ക് ഏത് അരി കൊണ്ടും ഇത് തയ്യാറാക്കാം. ഞാനിത് വീഡിയോക്കൊക്കെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ബസ്മതി റൈസ് എടുത്തിട്ടുള്ളത്. ഞാനിതിവിടെ നാല് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് കപ്പ് ബസ്മതി റൈസിന് ആറ് കപ്പ് വെള്ളം എന്നുള്ള അളവാണ്. അങ്ങനെ ഇത് നമ്മളെ ബസ്മതി റൈസൊക്കെ ഇവിടെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഈ റൈസൊന്നും വേണമെന്നില്ല, നമ്മളെ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് അരി വേണമെങ്കിലും ഇതിലൊക്കെ യൂസ് ചെയ്യാം. സിൽക്കി അരിയോ പൊന്നി അരിയോ കൈമ അരിയോ ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അതുമല്ല പച്ചരി വെച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മളെ പച്ചക്കറികളുടെ തക്കാളിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇട്ട മസാലപ്പൊടികളുടെ അളവ് എന്ന് പറയുന്നത് ഈ റൈസിൽ ഒരുപാട് മസാലപ്പൊടികളിട്ട് ഈ റൈസിന് ഒരുപാട് മസാലകളൊക്കെ ഇട്ട് എരിവ് കൂട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരുപാട് എരിവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അഥവാ നിങ്ങൾ എരിവുള്ളത് ഇടുന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇടുന്ന പോലെ ഒരു ടേബിൾ സ്പൂണൊന്നും ഇടണ്ട, ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ ഇട്ടാൽ മതി.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലോട്ടേക്ക് രണ്ടര ടീസ്പൂണോളം നമ്മൾ തൈരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള തൈരിന് വലിയ പുളിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. നിങ്ങളത് പുളിയുള്ള തൈരാണെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ തൈര് എല്ലായിടത്തും മിക്സ് ചെയ്തതിന് ശേഷം
നമ്മൾ കഴുകി മാറ്റി വെച്ച ബസ്മതി റൈസ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ടുകൊടുത്തതിന് ശേഷം നമ്മൾ ഈ മസാലയിലേക്ക് ഈ അരി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുളകൊക്കെ നിങ്ങൾ ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. എരിവൊക്കെ കൂടുതലിട്ട് അത് എരിച്ചലായി പുകച്ചലായി എന്നൊന്നും പറയണ്ട. ഇപ്പം നമ്മളെ മസാലയിലേക്ക് ഈ അരിയൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം എന്നുള്ള അളവാണ്. ആ ഒരു കണക്കിന് തന്നെ നിങ്ങൾ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങളെ വെള്ളമൊക്കെ കൂടിപ്പോയി ചോറ് വെന്ത് കുഴഞ്ഞു പോവും. ഈ ഒരു അളവിൽ ചേർത്ത് കൊടുത്താൽ നമ്മളെ വേവൊക്കെ നല്ല കറക്റ്റായി കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ കളറ് ഉണ്ട്, ആരും ബേജാറാണ്ട. നമ്മളെ കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുത്തോണ്ടാണ് ഈ കളറ് വരുന്നത്. ഒട്ടും എരിവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ നേരത്തെ അരച്ചിട്ട് കൊടുത്ത തക്കാളിൻ്റെ കളറാണ്. ഈ സമയത്ത് നിങ്ങളിട്ട ഉപ്പ് രുചിച്ച് നോക്കി ഉപ്പ് ഉപ്പോ മാറ്റം കുറവുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറൊന്ന് പൂട്ടി ഒരു രണ്ട് വിസിലടിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. തീ കുറച്ച് വെക്കണ്ട കേട്ടോ, തീ കൂട്ടിയിട്ടൊക്കെ തന്നെ വെച്ചോളൂ. ഒരു പേടിയും വേണ്ട, ഇത് അടിക്കൊന്നും പിടിക്കൂല. അപ്പോൾ കുക്കർ പൂട്ടി വിസിലിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വിസിൽ വരട്ടെ, അതുവരെ ഇവിടെ നിൽക്കട്ടെ. ഇപ്പം ഇതാ നമ്മളെ കുക്കർ രണ്ട് വിസിലടിച്ച് ഞാനിതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കാണുന്നില്ലേ, നല്ല രീതിക്ക് ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഇതാണ് കേട്ടോ അവസ്ഥ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം ഒരു മഞ്ഞ കളറായിട്ടോ മറ്റോ തോന്നുന്നുണ്ടാവും. അധികം മഞ്ഞൾപ്പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മൾ ചേർത്ത മഞ്ഞൾപ്പൊടി കണ്ടിട്ടില്ലേ, ഒരിത്തിരി മഞ്ഞൾപ്പൊടിയേ ഉള്ളൂ. നമ്മളെ ആ തക്കാളി ഉണ്ടല്ലോ, മൂന്ന് തക്കാളി, അതിൻ്റെ കളറ് നന്നായി നമ്മൾ റൈസിക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. റൈസ് ഒട്ടിപ്പോവുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നന്നായി അടിപൊ അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേകുന്ന സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങൊന്നും വെന്തുടഞ്ഞു പോയിട്ടില്ല, പെർഫെക്റ്റായി വെന്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേറെ തൈരോ അച്ചാറോ ഒന്നും ആവശ്യമില്ല. എന്നാലും കുറച്ചുകൂടി ആർഭാടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തൈരും അച്ചാറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയവർ എന്തായാലും ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്.
അപ്പോൾ ഈ റൈസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീഡിയോക്ക് ഒരു ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് തരാം. അതുവരേക്കും ബൈ. Thanks for watching.